ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ നമ്മളൊരു ഔട്ടിങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. അതും വിളിക്കാണ്ട് പോയൊരു ഔട്ടിംഗ് ആണ്. അത് പെട്ടെന്നുണ്ടായ ഒരു പോക്കാണ് കേട്ടോ. അപ്പോൾ മൂപ്പരെ ഫോണൊന്ന് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞപ്പോൾ വയ്യാതെ നമ്മൾ വലിഞ്ഞു കയറി പോയതാണ് കേട്ടോ. വിളിച്ചിട്ടൊന്നും പോയതൊന്നുമല്ല, വലിഞ്ഞു കയറി തന്നെ പോയതാണ്. അപ്പോൾ അതാ മൊബൈൽ ഷോപ്പിൽ എത്തിക്കണേ. അവിടുന്ന് മൊബൈലൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം വയ്യാതെ നമ്മളും കൂടി നമുക്ക് ബീച്ചിലൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞ് സോപ്പിട്ട് സോപ്പിട്ട് ബീച്ചിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒടുക്കത്തെ ബ്ലോക്ക്. അപ്പോൾ പിന്നെ അവിടെ അടുത്തൊരു ബ്ലൂ ഡയമണ്ട് മാള് ഉണ്ടല്ലോ, അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. അവിടെ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഒന്ന് അവിടെ കറങ്ങിയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ടാണ് പോണത് കേട്ടോ. പ്രത്യേകിച്ച് സാധനമൊന്നും വാങ്ങാനില്ല, വെറുതെ അങ്ങോട്ട് കറങ്ങി അങ്ങനെ വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ദാ മാളിലെത്തിക്കണ്. അപ്പോൾ ദാ ചാടിക്കൊച്ച് വേറെ ഒരാൾ മുന്നിൽ തന്നെ ഓടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി വെറുതെ ജസ്റ്റ് എല്ലാ ഷോപ്പിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി നിരങ്ങി വരാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പോയത്. അപ്പം അവിടെ എത്തിയ സന്തോഷത്തിൽ ഇതാ മറ്റാൾ നല്ല ഡാൻസും കളിയൊക്കെയാണ്. പിന്നെ അതാ ഹൈപ്പർ മാർക്കറ്റ് കയറി നെസ്റ്റോയിൽ കയറിയിട്ട് അധികം നേരം അവിടെ നിന്നിട്ടില്ല കേട്ടോ. നിന്നിക്കാണെങ്കിൽ ബില്ലാവുന്നുള്ളത് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പുറത്തേക്ക് ഇറങ്ങിക്കാണ്. പിന്നെ അവിടെ മാളിൽ ഫുള്ളൊന്നൊക്കെ ഒന്ന് കറങ്ങി തിരിച്ച് പോന്നൊക്കെയാണ് ചെയ്തത്. വെറുതെ ഒരാവശ്യമില്ലാണ്ട് മാളിൽ കറങ്ങി നടന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും ആരും എടുത്തരാനില്ല. അപ്പോൾ സ്വന്തമായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് ക്യൂട്ട്നെസ് വാരി വിതറുകയാണ് കേട്ടോ. അപ്പോൾ മുകളിലൊക്കെ ഇങ്ങനെ കയറി കറങ്ങി അവിടുത്തെ സിനിമ സിനിമ തിയേറ്ററൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് ഇങ്ങനെ തിരിച്ചൊന്ന് സിനിമക്കൊന്നും പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കണ്ട് ഇങ്ങനെ തിരിച്ച് പോന്ന്. പിന്നെ നേരെ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ബീച്ചിലെത്തിയപ്പോൾ അവിടെ ഒരു വ്ളോഗറുണ്ട്, വ്ളോഗ് ചെയ്യണ്. അപ്പം അതൊക്കെ ഒന്ന് കുറച്ച് നേരം നോക്കി ഇന്ന് ഇതേപോലെ ഒരു നാൾ എല്ലാവരും തിരിച്ചറിയുന്ന ഒരു കാലം ഉണ്ടാവും ഒരു നാൾ. അതാ അപ്പം നല്ല രസമുണ്ടായിനിട്ടോ അവിടെ. ആദ്യം തന്നെ എൻട്രൻസ് തന്നെ കാണാൻ നല്ലൊരു കാ കപ്പലിൻ്റെ ഒക്കെ ഒരു മോഡലൊക്കെ ആക്കി വെച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങി. അവിടെ കുറേ പലതരം ഐറ്റംസ് റോബോട്ടുകളാണ് കേട്ടുള്ളത്. ഈ വ്ളോഗർ ഇപ്പോഴും ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഇതേപോലെ ഒരു നാൾ.
അത് കഴിഞ്ഞ് ടി വിയിൽ എന്നെ കണ്ടപ്പോൾ ഞാൻ തന്നെ എന്നെ തന്നെ വീഡിയോ എടുത്ത് നടക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പാചകം ചെയ്യുന്ന റോബോട്ട്, നടന്നു പോണ റോബോട്ട്, പറക്കണ റോബോട്ട്, അതുപോലെ തന്നെ പലതരം ഐറ്റംസുകളുള്ള നല്ല അടിപൊളി ഫ്ലവേഴ്സൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നല്ലൊരു ഗാർഡൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ. നല്ല രസമുണ്ട് ഇതിനെ ഫുള്ളായിട്ട് കാണാനൊക്കെ ആയിട്ട്. അവിടെ തന്നെ കുറേ ഫോട്ടോസ് എടുക്കാനുള്ള കുറേ സെക്ഷനൊക്കെ ഉണ്ട് ഇനി കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയായിട്ട് അതവിടെ ഒരു കുട്ടീനെ ഇരുത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇനി അതും കാണാനായിട്ട്. പിന്നെ മോളെ കയ്യിൽ ഫോണും കൊടുത്ത് കുറച്ച് നേരം എൻ്റെ ഫോ വീഡിയോസൊക്കെ എടുത്ത് ആ ഒരു കോലാണ് ഈ കാണുന്നത്. ഒരാളെ കൈയും മറ്റുള്ളവരെ തലയും. മോളാണ് കേട്ടോ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ പലതരം മീനുകൾ, ഷാർക്കുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ മീനുകളുണ്ട്, പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ കുറേ മീനുകളുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ കണ്ട് നല്ല രസമുണ്ട് ഇതിന് കാണാനായിട്ട്. ഇതിൽ ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ള പല കളറുള്ള വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട്. ഈ ഒരു മീൻ നല്ല ഭംഗിയുണ്ട് ഇതിന് കേട്ടോ കാണാനായിട്ട്. കുറേ ഉണ്ട് ഇനി ഇങ്ങനത്തെ മീനുകൾ.
ഈ ഒരു മീൻ നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷെ അതിൻ്റെ തലമണ്ട കാരോ കാര്യമായിട്ട് നല്ല കൊട്ട് കൊടുത്തിരിക്കണ്. നല്ലൊരു മുറിയുണ്ട് അതിൻ്റെ തലയിൽ. പിന്നെ അതാ അതിൻ്റെ മുകളിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരുപാട് മീനുണ്ട് കേട്ടോ. നമ്മൾ ഈ കടലിൻ്റെ അടി കൂടെ പോണ മാതിരി തോന്നും. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. പലതരം ഷാർക്കുകളും അല്ലാത്ത ഐറ്റംസൊക്കെ ഒരു പല പല മീൻ, ഒരുപാട് പേരവിടെ എഴുതി വെച്ചിരിക്കണ്. അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നും പോയിക്കണ്. ഷാർക്ക്, വേറെ അങ്ങനത്തെ ചെറിയ ചെറിയ ഗോൾഡൻ ഫിഷ്, അങ്ങനത്തെ ചെറിയ ചെറിയ പേരുകളൊക്കെ ഓർമ്മയുള്ളൂ. ഇതതാ അരാപ്പായ്മ, എന്തൊരു വലിപ്പമാണെന്നറിയോ. അത് ഇതാ മോളെ കൈ പോണതിനനുസരിച്ചിട്ട് അത് അങ്ങോട്ട് വരികയാണ്. അത് കടിക്കാൻ തക്കത്തോണാണ് നിൽക്കുന്നത്. എല്ലാം കുറേ ഉണ്ട് ഇനി. അതൊക്കെ ഈ ഫുഡ് കിട്ടുന്നുള്ള ഒരു ഇതിലെ മൈൻഡിലാണ് കൈ പോണോടത്തേക്ക് അതും ഇങ്ങനെ വരുന്നുണ്ട് ഇനി കേട്ടോ. അപ്പം നല്ല വലിപ്പമുണ്ട് ഇനി അത് കാണാനായിട്ട്. പിന്നെ ദാ ഈ ഒരു മീൻ എന്ത് മൊഞ്ചല്ലേ കാണാൻ, നല്ല വലിപ്പമുണ്ട്, നല്ല മൊഞ്ചുമുണ്ട് കാണാൻ. വേറൊരു മീനും ഉണ്ട് ഇനി കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ.
എന്താ അത്?
ആരാ?
എന്താ?
എന്താ? ആരാ?
ആരാ?
ആരാന്ന്?
ആ, അതാണ്. ആരാണ്? എന്താണ്?
ആരാ?
എന്താ അത്?
പിന്നെ ഇതാ സിൽക്ക് സ്മിതനെ പോലുള്ള മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള നല്ല അടിപൊളി മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മീനെ കാണിച്ച് കണ്ട് വെറുതെ ഇങ്ങനെ ബോറടിപ്പിക്കണില്ല. പിന്നെ ഇതാ നല്ല ഗോൾഡൻ ഫിഷ്, അതുപോലെ തന്നെ ഒരു ടെമ്പിൾ പോലത്തെ എന്തോ ഒരു സാധനം. പിന്നെ അതാ തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, അധികം എടുത്തിട്ടില്ല, ഉറക്കത്ത് കാണും, അതുകൊണ്ട് അധികം എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ അതൊരു ഡാൻസ് കളിക്കുന്ന റോബോട്ട് മക്കളെ വയ്യാലൊക്കെ ഓടുന്നുണ്ട്. ഇനി എല്ലാവരെയും പേടിപ്പിച്ച് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നുണ്ട് ഇനി കേട്ടോ. മോളെ വയ്യാലൊക്കെ കുറേ ഓടി. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിലേക്ക് പോയി നോക്കുമ്പോൾ ഫുള്ള് സ്റ്റാളുകളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഉള്ള ഫുള്ള് ടൂൾസും പിന്നെ വീട്ടിൽ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉള്ള കുറേ സ്റ്റാളുകളുണ്ട്. ഇനി അതൊക്കെ വെറുതെ നോക്കിക്കണ്ടങ്ങനെ നടന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പം മസാജ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടായിനു. പിന്നെ അത് ചൂട് പിടിക്കുന്ന ഒരു സാധനം ഉണ്ടായിനി. അപ്പം അതൊന്ന് വാങ്ങി. അത് ഈ കൈവേദനക്കും കാൽവേദനക്കൊക്കെ പറ്റിയ ഒരു സാധനം ഇനി കേട്ടോ. അപ്പം അതൊന്ന് വാങ്ങിനി. പിന്നെ അതാ ഒരുപാട് വേറെ ഫാൻസി ഐറ്റംസ്, ചെരുപ്പുകൾ, അങ്ങനത്തെ കുറേ സ്റ്റാളുകളാണ് കേട്ടോ ഉള്ളത്. അപ്പം അതൊക്കെ നോക്കിക്കണ്ട് വെറുതെ ഇങ്ങനെ തിരിഞ്ഞ് നടന്ന്. പിന്നെ അതാ ഇതേപോലത്തെ ഒരു സാധനം കൂടെ വാങ്ങിനി. പക്ഷേ ഇവർ ചെയ്യുന്ന പോലൊന്നും മോക്ക് ചെയ്യാൻ വേണ്ടി പറ്റണില്ല കേട്ടോ. മോക്കെന്നല്ല, നമ്മൾ വലിയ ആൾക്കാർക്ക് നോക്കിയിട്ട് ഇത്ര പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റണില്ല. എന്താ എന്തുകൊണ്ടാന്നുള്ളത് അറിയില്ല. പക്ഷെ ആ ഒരു പീസ് വാങ്ങിക്കണ്.
പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് വേണ്ടിയ സാധനങ്ങൾ അത് ഇഷ്ടം പോലെ ഉണ്ട് ഇനി. അപ്പോൾ അതാ കത്തി നോക്കി, പിന്നെ അതാ പാത്രങ്ങൾ നോക്കിയപ്പം ബാക്കിലേക്ക് വാങ്ങാൻ വേണ്ടി നോക്കിയപ്പോഴത്തേന് ബാക്കിലുള്ള ആളെ കാണുന്നില്ല. ആളെ എവിടേക്കോ ഓടിക്കാഞ്ഞിരിക്കുന്നു. വാങ്ങുന്നുള്ളത് അറിയണോണ്ട് തന്നെ തോന്നുന്നു വേ എസ്കേപ്പായി. പിന്നെ അവിടെ അതാ പഴയകാല മിഠായികളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത്.
പിന്നെ അവിടെ ഫുഡ് കോർട്ട് ഉണ്ട് ഇനി. പക്ഷെ അവിടെ നിന്നൊന്നും ഫുഡൊന്നും കഴിക്കാണ്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ അവിടെ ഗെയിംസിൻ്റെ സെക്ഷൻ ഉണ്ട് ഇനി കേട്ടോ, അവിടെ ഗെയിം കളിക്കാനായിട്ട്. അപ്പോൾ അത് മോളെ എറിഞ്ഞത് നേരെ പോയി കൊണ്ടത് ആ കുട്ടീൻ്റെ മുഖത്താണ് കേട്ടോ. അപ്പം അവിടുന്ന് പിന്നെ അധികം നേരം അവിടെ നിൽക്കാൻ നിന്നില്ല, വേഗം അവിടുന്ന് ഇറങ്ങി. പിന്നെ ബീച്ചിലേക്കാണ് പോയത്. കുറച്ച് നേരം നിന്നപ്പം തന്നെ അവിടെ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പം അവിടുന്ന് ഉപ്പിലിട്ടൊക്കെ അതൊക്കെ വാങ്ങി കഴിച്ചിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോയപ്പോൾ അപ്പോൾ തന്നെ മഴ പെയ്ത്. അപ്പോൾ അവിടെ നിന്നിട്ട് തന്നെ ചായ കുടിക്കലും കടുക്ക പൊരിച്ചത് വാങ്ങി തിന്നലും. അപ്പോൾ കടുക്ക പൊരിച്ചതും മഴയും ചായയും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആ കുടൻ്റെ ഉള്ളിലിരുന്ന് ചായ കുടിക്കണ എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ മോള് മഴയത്ത് കളിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നിക്കണ് കേട്ടോ. പിന്നെ മഴ ഒന്ന് ജസ്റ്റ് ഒന്ന് മഴ തോർന്നെന്ന് കണ്ടപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു കുഞ്ഞു വ്ളോ മിനി മിനി വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു വ്ളോഗാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.